Jaish ഭീകരൻ അബ്ദുൾ അസർ റൌഫ് കൊല്ലപ്പെട്ടു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിലാണ് റൌഫ് കൊല്ലപ്പെട്ടത്. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ച മസൂദ് അസറിന്റെ സഹോദരനാണ് അബ്ദുൾ അസർ. പാക് ഭീകര സംഘടനയായ ജെയ്ഷ് മുഹമ്മദിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാണ്ഡഹാർ വിമാന റാഞ്ചലിലെ മുഖ്യ സൂത്രധാരനാണ് കൊല്ലപ്പെട്ട അബ്ദുൾ റൌഫ്. ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനത്തിന് നേരെ ഇന്ത്യ നടത്തിയ തിരിച്ചടിയിലാണ് റൌഫ് അസർ കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. മസൂദ് അസറിന്റെ കുടുംബത്തിലെ പത്ത് പേരും അടുപ്പമുള്ള നാല് പേരും കൊല്ലപ്പെട്ടതായ വിവരം ഇന്നലെ പുറത്തു വന്നിരുന്നു. അതേസമയം, പഹൽഗാം ഭീകരാക്രമണം കാരണമാണ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയോട് ആണ് ഇക്കാര്യം പറഞ്ഞത്. സ്ഥിതി കൂടുതൽ വഷളാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ലെന്നും പാകിസ്ഥാൻ സൈനിക ആക്രമണം നടത്തിയാൽ ശക്തമായി നേരിടുമെന്നും ജയശങ്കർ പറഞ്ഞു.